പിണറായി വിജയനും കൂട്ടരും ചേർന്ന്. പിണറായി വിജയനും കൂട്ടരും ചേർന്ന്. അയ്യപ്പന്റെ സ്വർണ്ണപ്പാളിയോ, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളിയോ, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളിയോ, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളിയോ.
റെഡി കയറി നിന്നോളൂ, മുകളിലേക്ക് ബാക്കിലേക്ക് നിന്നോളൂ.
ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അടിച്ചുമാറ്റിയതുമായി ബന്ധപ്പെട്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിലുടനീളം എല്ലാ മണ്ഡലങ്ങളിലും പന്തം കൊളുത്തി പ്രകടനം ഇതേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെല്ലാവരും വിശ്വാസികളും വിശ്വാസികളായ എല്ലാവരും അയ്യപ്പൻ്റെ ശബരിമല എന്നുള്ളത് ഒരു വികാരമായി കണക്കാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുണ്യ സ്ഥലമാണ്. ആ പുണ്യസ്ഥലത്ത് ഇതുപോലൊരു കൊള്ള നടന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോ വകുപ്പ് മന്ത്രി വാസവനോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തോ ഇതിനൊരക്ഷരം മിണ്ടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരൊരു പോറ്റിയുടെ പേരും പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾക്ക് അവിടുത്തെ വിഗ്രഹ
ഇപ്പോഴാണ് തെളിയുന്നത്. ആ മാപ്പപേക്ഷ കൊടുത്തത് ആചാരം ലംഘിക്കൽ മാത്രമല്ല, ശബരിമലയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ അവിടുത്തെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടിയാണ്. വീണ്ടും ആചാര സംരക്ഷണത്തെല്ലാം ഞങ്ങൾ എതിരല്ല എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ മനസ്സിൽ ഇടം നേടി വീണ്ടും ഇവിടെ ഇതിൻ്റെ എല്ലാം വേളയിലാണ് ഇവിടെ ആചാ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ആരാണ് വേദിയൊരുക്കുന്നത് എന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോ അതിന് സ്പോൺസർമാരുണ്ടെന്നാ പറഞ്ഞത്. ആരാ ഈ സ്പോൺസർമാര്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള സ്പോൺസർമാരെ കണ്ടുകൊണ്ടാണ് അവരുടെ ചെലവിൽ നടത്താമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ സംഭവത്തിന് ഇവർ ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ ഇപ്പോഴാണ് യാഥാർത്ഥ്യങ്ങളെല്ലാം തെളിഞ്ഞു വരുന്നത്. ഈ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ട് പോലും ദേവസ്വം ബോർഡിന്റെ കാശ് എടുക്കില്ല എന്ന് പറഞ്ഞ് മൂന്ന് കോടി രൂപ ഇപ്പൊ തന്നെ എടുത്തതായിട്ട് ദേവസ്വം അവിടെ അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെ നിരവധി മേഖലയിൽ ഈ രാജ്യത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാർ അമ്പലങ്ങളിലും വിശ്വാസികളുടെ മനസ്സിലും എല്ലാം മുറിവേൽപ്പിച്ചുകൊണ്ട് അതിൽ അതും കൊള്ളയടിക്കാനുള്ള ശ്രമമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ദിനം പ്രതി ഓരോ അമ്പലങ്ങളിലും വരുന്ന കൊള്ളകളെ കുറിച്ച് ദിനം പ്രതി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിലയ്ക്ക് വിശ്വാസ സമൂഹം എല്ലാ ജാതി മത ഒന്നും നോക്കാതെ വിശ്വാസി സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാ വിശ്വാസികളും രംഗത്തിറങ്ങണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പിണറായി വിജയ മൂരാച്ച്, ശബരിമലയെ കട്ടുമുടിച്ച്,
ശബരിമലയും കട്ടുമുടിച്ച്,
ശബരിമലയെ കട്ടുമുടിച്ച്,
ശബരിമലയും കട്ടുമുടിച്ച്
വി എം വാസവൻ ഊരാച്ച്,
വി എം വാസവൻ ഊരാച്ച്,
വി എം വാസവൻ ഊരാച്ച്.
വി എം.